നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരീഷ്. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. മാരക മയക്കുമരുന്നായ MDMA-യുമായി മൂന്ന് പേർ പിടിയിൽ. പിടിയിലായത് പെരുങ്ങോട്ടുകുറിശി തോലനൂർ സ്വദേശികൾ. കഞ്ചിക്കോട്ടിൽ ട്രെയിൻ തട്ടി കാട്ടാന ചെരിയുന്നത് പതിവാകുന്നു. കഞ്ചിക്കോട് പന്നിമടയ്ക്ക് സമീപം തിരുവനന്തപുരം ചെന്നൈ എക്സ്പ്രസ് ഇടിച്ച 25 വയസ്സ് പ്രായമുള്ള പിടിയാന ചരിഞ്ഞു. അശാസ്ത്രീയമായ ഗതാഗത പരിഷ്കരണത്തിനെതിരെ വ്യാപക പ്രതിഷേധം. മോട്ടോർ വാഹന വകുപ്പിന്റെ അശാസ്ത്രീയമായ ഗതാഗത നിയമങ്ങൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ RT ഓഫീസുകളിലേക്ക് മാർച്ച് നടത്തി. വാർത്തകൾ വിശദമായി. മാരക മയക്കുമരുന്നായ MDMA-യുമായി മൂന്നുപേർ പിടിയിൽ. ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും ടൗൺ സൗത്ത് പോലീസും നടത്തിയ പരിശോധനയിലാണ് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷന് സമീപത്ത് വെച്ച് MDMA പിടികൂടിയത്. സംഭവത്തിൽ തോലനൂർ തോട്ടക്കര മുഹമ്മദ് ഷാഫി, പെരുങ്ങോട്ടുകുറിശി മെയ്ക്കാണം അക്ബർ അലി, പെരുങ്ങോട്ടുകുറിശി ഒടുവങ്കാട് മുസ്തഫ എന്നിവരെ police പിടികൂടി. ഇവരിൽ നിന്നും 4.950 ഗ്രാം MDMA-യും പിടിച്ചെടുത്തു. ലഹരിമരുന്നിന്റെ ഉറവിടത്തെക്കുറിച്ച് police അന്വേഷണം ഊർജിതമാക്കി. Palakkad ASP Aswathy Jiji, narcotic cell DYSP Abdul Muneer തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. palakkad കഞ്ചിക്കോട് വീണ്ടും ട്രെയിൻ തട്ടി കാട്ടാന ചരിഞ്ഞു. കഞ്ചിക്കോട് പന്നിമടയ്ക്ക് സമീപം തിരുവനന്തപുരം ചെന്നൈ എക്സ്പ്രസ് ഇടിച്ച് 25 വയസ്സ് പ്രായമുള്ള പിടിയാനയാണ് ചരിഞ്ഞത്. തിങ്കളാഴ്ച രാത്രി 11 മണിയോടുകൂടിയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ആനയുടെ തലയ്ക്ക് പരിക്കേറ്റു. palakkad കോയമ്പത്തൂർ റെയിൽവേ പാതയിൽ ട്രെയിനുകൾക്ക് വേഗനിയന്ത്രണം ഉണ്ടെങ്കിലും നിയന്ത്രണം ലംഘിച്ചതാവാം അപകട കാരണമെന്ന് കരുതുന്നു. ആനയുടെ ജഡം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സംസ്കരിച്ചു. അശാസ്ത്രീയമായ ഗതാഗത പരിഷ്കരണത്തിനെതിരെ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ alathur റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. RT office March സിന്ദാബാദ്, യൂത്ത് congress സിന്ദാബാദ്, യൂത്ത് congress സിന്ദാബാദ്.
ഗതാഗത നിയമങ്ങൾ പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുള്ള ഉത്തരവിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് യൂത്ത് congress അസംബ്ലി കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ alathur RT ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. Alathur block Congress president KV Kannan ഉദ്ഘാടനം ചെയ്തു. Youth Congress Tarur assembly president Rinas Yusuf അധ്യക്ഷനായി. KSU സംസ്ഥാന ജനറൽ സെക്രട്ടറി അജാസ് കുഴൽമന്നം, യൂത്ത് congress ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ശ്യാം ദേവദാസ്, ജെബീന, KSU ജില്ലാ വൈസ് പ്രസിഡന്റ് സ്പിജ രാജൻ, ജനറൽ സെക്രട്ടറിമാരായ വിപിൻ വിജയൻ, അബു താഹിർ, യൂത്ത് congress നേതാക്കളായ ഷാഹിദ് alathur, ഷജാസ് ഷൈജു, പ്രമോദ് തണ്ടലോട് എന്നിവർ സംസാരിച്ചു.
നമുക്കറിയാം, യൂത്ത് congress ഇങ്ങനെയൊരു സമരവുമായി മുന്നോട്ട് വരാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത് RTO ഓഫീസിൽ ലൈസൻസിന് അപേക്ഷിച്ചവർ അല്ലെങ്കിൽ ലൈസൻസ് കിട്ടാത്തവർ, RC book തുടങ്ങിയ കാര്യങ്ങൾ 6 മാസക്കാലമായി ഇതിൻ്റെ എല്ലാം ഫീസ് അടച്ചിട്ട് ഒരു RC book നമുക്ക് ലഭിക്കണമെങ്കിൽ അതിൻ്റെ ഫീസ് മുൻകൂട്ടി നമ്മൾ അതിൻ്റെ പ്ലാസ്റ്റിക് കവറിൻ്റെ അടക്കം തപാലിൻ്റെ അടക്കം ഫീസ് അടച്ചിട്ടാണ് നമ്മൾ ഇതിനെല്ലാം രജിസ്റ്റർ ചെയ്യുക. അതുപോലും 6-7 മാസമായി കിട്ടാത്തൊരു സാഹചര്യം. കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് അതിൽ നിന്നും വ്യക്തമാകുന്നത്. മാത്രമല്ല, ഈ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന് മുന്നോടിയായി നടക്കുന്ന ടെസ്റ്റുകളിലെല്ലാം മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് സാധാരണ ജനങ്ങളെ കഷ്ടത്തിലാക്കുന്ന ഒരു നടപടിയുമായിട്ടാണ് സർക്കാരും മന്ത്രി ഗണേഷും മന്ത്രിപദം എങ്ങനെയാണെന്ന് അലങ്കരിക്കാൻ പോലും അറിയാത്ത ഒരു ട്രേഡേറ്റിനെ ഒരു മന്ത്രി കസേര കൊടുത്തുകൊണ്ട് അതിനെ ഇല്ലായ്മ ചെയ്യാൻ, ഈ സംവിധാനത്തെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന ഗവൺമെന്റിനെതിരെയാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെയൊരു സൂചനാ സമരം.
ഗതാഗത വകുപ്പിന്റെ അശാസ്ത്രീയമായ ഗതാഗത നിയമങ്ങൾക്കെതിരെ വ്യാപക പ്രതിഷേധം. ഗതാഗത നിയമങ്ങൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ RTO ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് KS Ajayaghosh ഉദ്ഘാടനം ചെയ്തു. PS Sibin അധ്യക്ഷനായി. ശ്രീകുമാർ, രതീഷ് പുളച്ചേരി, രതീഷ് തസ്രാക്ക്, സതീഷ്, സജീവൻ എന്നിവർ സംസാരിച്ചു.
15 ലക്ഷത്തോളം ഡ്രൈവിംഗ് ലൈസൻസുകളാണ് വിതരണം നടത്തുവാൻ വേണ്ടി കേരളത്തിൽ കെട്ടിക്കിടക്കുന്നത്. ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുമ്പോൾ ഓരോ ആളുകളിൽ നിന്നും 200 സംതിങ് രൂപ ഇതിൻ്റെ മറ്റേ ലൈസൻസിൻ്റെ ചെലവുകൾക്കായി ഈടാക്കിയിട്ട് പോലും ആ പണമെടുത്ത് സർക്കാർ വകമാറ്റി ചെലവാക്കിയിട്ട് ഇവിടെ ലൈസൻസ് കൊടുക്കാൻ ഇവിടുത്തെ ഗതാഗത വകുപ്പിന് കഴിയാതെ മുമ്പോട്ട് പോകുമ്പോഴാണ് ഇത്തരത്തിലുള്ള സമരപരിപാടികൾക്ക് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്നത്. ഇവിടുത്തെ ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്ന ആളുകൾ, അത് ആശ്രയിച്ച് ജീവിക്കുന്ന അനവധിയായ കുടുംബങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. 15 വർഷം കഴിഞ്ഞ വണ്ടിയിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ അനുവദിക്കില്ല എന്ന് പറയുമ്പോൾ ഇവിടെ 15 വർഷം കഴിഞ്ഞ വണ്ടികൾക്ക് വീണ്ടും ടെസ്റ്റ് നടത്തി വീണ്ടും റോട്ടിലൂടെ ഓടാനുള്ള അനുമതി ഗവൺമെന്റ് കൊടുക്കുമ്പോൾ ഇതുവരെ ചെയ്യുന്നത് ഇവിടുത്തെ ഡ്രൈവിംഗ് മേഖലയെ ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകളോട് കാണിക്കുന്ന വെല്ലുവിളിയാണ് സർക്കാർ നടത്തുന്നത്.
മറ്റു വാർത്തകളിലേക്ക്. യൂത്ത് കോൺഗ്രസ് എലപ്പുള്ളി മുൻ മണ്ഡലം പ്രസിഡന്റ് S അരുൾകുമാറിന്റെ ഓർമ്മ ദിനത്തിൽ നിർധന കുടുംബങ്ങൾക്ക് ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് S Sunilkumar ഉദ്ഘാടനം ചെയ്തു. S Rajesh അധ്യക്ഷനായി. സുമതി, S Bindu, Jishnu, Karuppaswamy, Ayyappan, Snehan Babu, Nandu, Hariharan എന്നിവർ സംസാരിച്ചു.
ഈ കിറ്റ് കൊടുക്കാൻ നമ്മുടെ കയ്യിൽ പൈസയൊന്നുമില്ല. എങ്കിലും ഓരോരുത്തർ ഈ കാര്യം പറഞ്ഞപ്പോൾ അവർ സഹായിച്ചിട്ടുണ്ട്. ഏകദേശം 31 പേരോളം അവർ സഹായിച്ചിട്ടുണ്ട്. ആ ഒരു സഹായമാണ് ഈ നിങ്ങൾക്ക് കിറ്റ് തരുന്നത്. അപ്പോൾ അവന് ഏത് കാര്യം ഇങ്ങനെ പോകുമ്പോഴും അവൻ്റെ സാമ്പത്തിക ശേഷി നോക്കിയിട്ടൊന്നുമല്ല, പാവങ്ങളെ സഹായിക്കണം, എന്തെങ്കിലും കഷ്ടപ്പാട് സഹായിക്കണം എന്നൊക്കെ. അതിന് ഒരു പ്രധാന ഉദാഹരണമാണ് പഞ്ചായത്തിൽ കോവിഡ് വന്നു. കോവിഡ് വന്നിട്ട് പഞ്ചായത്ത് ഒരു 10-15 പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പ് ലീഡർ ഉണ്ടാക്കി. അത് സന്നദ്ധ സംഘടന ലീഡർ. അപ്പോൾ അവനെ അതിൻ്റെ ചെയർമാൻ, കൺവീനർ ചെയർമാനാക്കി. അവൻ ചെയർമാനാക്കി. അതിൽ നന്ദുണ്ട്, ഷാജഹാൻ, അങ്ങനെ പലവരും അതിലുണ്ടായിരുന്നു. അവരൊക്കെ കൂടിയിട്ടാണ് അത് ചെയ്തത്.
കോടികളുടെ വാഹനത്തട്ടിപ്പ് നടത്തി മുങ്ങിയ പ്രതിക്കായി വലവിരിച്ച് police. കോടികളുടെ വാഹനത്തട്ടിപ്പ് നടത്തി മുങ്ങിയ alathur വെങ്ങന്നൂർ സെനി ഹൗസിൽ സാദിഖ് അലിക്കെതിരെ ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിക്കാൻ ഒരുങ്ങി കോട്ടായി police. ഫേസ്ബുക്ക്, OLX തുടങ്ങിയ മാധ്യമങ്ങൾ വഴി വാഹന വിൽപ്പന പരസ്യം ചെയ്യുന്ന ആളുകളെ നേരിൽ ബന്ധപ്പെട്ട് തട്ടിപ്പ് നടത്തുന്നതാണ് ഇയാളുടെ രീതി. കോട്ടായി സ്വദേശിയുടെ പേരിലുള്ള മാരുതി ബ്രീസ കാർ 6,30,000 രൂപയ്ക്ക് വില പറഞ്ഞുറപ്പിച്ചു. 1 ലക്ഷം രൂപ അഡ്വാൻസ് നൽകി ബാക്കി തുകയ്ക്കുള്ള ചെക്ക് നൽകി വാഹന വിൽപ്പന കരാർ എഴുതി വാഹനം കൈക്കലാക്കി. കരാർ പ്രകാരം പറഞ്ഞ തീയതിയിൽ ചെക്ക് ബാങ്കിൽ നിന്നും മടങ്ങിയപ്പോഴാണ് താൻ കബളിപ്പിക്കപ്പെട്ട വിവരം അറിയുന്നത്. ഇയാളെ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ ലഭിക്കാത്തതിനെ തുടർന്ന് വീട്ടിൽ അന്വേഷിച്ച് പലതവണ ചെന്നിട്ടും യാതൊരു വിവരവും ലഭിക്കാത്തതിനെ തുടർന്നാണ് കോട്ടായി സർക്കിൾ ഇൻസ്പെക്ടർക്ക് പരാതി നൽകിയത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ കോട്ടായി police നടത്തിയ അന്വേഷണത്തിൽ സാദിഖ് അലി എന്നയാൾക്കെതിരെ സമാനമായ പരാതികൾ കുഴൽമന്നം, alathur, Vadakkencherry, തൃശൂർ ജില്ലയിലെ പഴയന്നൂർ, മണ്ണൂത്തി, വടക്കാഞ്ചേരി തുടങ്ങിയ police സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതായും കണ്ടെത്തിയതിനെ തുടർന്ന് ഇയാളുമായി ഇടപാടുകൾ നടത്തുന്നവരെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ നിന്നും ലഭിച്ച നിർണായക വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തൃശൂരിലെ മുള്ളൂർക്കരയിൽ ഒരു വ്യക്തിയുടെ വീട്ടിൽ നിന്നും രൂപമാറ്റം വരുത്തി മറ്റൊരു വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ് ഘടിപ്പിച്ച നിലയിൽ വാഹനം കണ്ടെത്തുകയായിരുന്നു. ഇതോടൊപ്പം തന്നെ തിരുവില്വാമല സ്വദേശിയുടെ ആൾട്ടോ കാറും കണ്ടെത്തി ഉടമയ്ക്ക് കൈമാറാനും ഈ അന്വേഷണം സഹായകമായി. പ്രതി 10-ലധികം വാഹനങ്ങൾ സമാനമായ രീതിയിൽ കൊണ്ടുപോയിട്ടുണ്ടെന്നും പ്രതിക്കെതിരെ ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിക്കുമെന്നും സർക്കിൾ ഇൻസ്പെക്ടർ ഗോപകുമാർ പറഞ്ഞു. എലപ്പുള്ളി ഗവൺമെന്റ് ഹൈസ്കൂളിലെ 1980-81 വർഷത്തെ 10ാം ക്ലാസ് വിദ്യാർത്ഥികൾ ഒത്തുകൂടി. എലപ്പുള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേവതി ബാബു ഉദ്ഘാടനം ചെയ്തു. രവി എലപ്പുള്ളി അധ്യക്ഷനായി. Velayudham master, K Haridas, BS Vatsala, Sandhya Harikrishnan, G Sulaikha, P Sudarsanan എന്നിവർ സംസാരിച്ചു.
അത്രയും ഹാപ്പി ആയിരുന്നു എല്ലാവരും. അങ്ങനെ അണിഞ്ഞൊരുങ്ങി എന്തോ ഒരു പുതിയ സംഭവത്തിന് നേതൃത്വം കൊടുക്കാൻ എല്ലാവരും എത്തിയ പോലുള്ള ആ ഒരു മനസ്സിന്റെ സന്തോഷം മുഖത്ത് അറിയുന്നുണ്ടായിരുന്നു. അപ്പോ ഈ ഒരു ദിവസത്തിന് വേണ്ടി, നിമിഷത്തിന് വേണ്ടി കാത്തിരുന്ന പോലെയാണ് എല്ലാവരുടെയും മുഖഭാവം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പൊ വളരെ സന്തോഷം തോന്നി. ഇതാണ് ഈ പരിപാടിയുടെ വിജയം. ആ വിജയത്തിന്റെ തുടക്കം ത്തിന്റെ ലക്ഷണമാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോ നല്ലൊരു തുടക്കം കുറിക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഈ പരിപാടി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമുക്കൊക്കെ അറിയാം, നമ്മളൊക്കെ ഈ ഗ്രാമത്തിൽ, അല്ലെ, എലപ്പുള്ളി ഈ ഗ്രാമത്തിൽ ജനിച്ച് വളർന്ന ആൾക്കാരാണ്. അത് കഴിഞ്ഞു പഠനത്തിന്റെ തിരക്ക്, അന്ന് ഉത്തരവാദിത്തങ്ങളൊന്നുമില്ല. പഠനം കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞു, കുടുംബങ്ങളായി, പ്രാരാബ്ദങ്ങളായി, അങ്ങനെ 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 പോയി അല്ലെ? മക്കളും കുട്ടികളും കുടുംബങ്ങളും ഒക്കെ ആയിട്ട് പോയി. പിന്നീട് നമ്മൾ ഈ പഠിച്ച വ്യക്തികളെ കൂടെ പഠിച്ച വ്യക്തികളെ കാണുന്നത് ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴോ കല്യാണങ്ങൾക്കോ മരണങ്ങൾക്കോ പൂരപ്പറമ്പിലോ അല്ലെ, രാമശ്ശേരി കുമ്മാട്ടിക്കോ അല്ലെങ്കിൽ പുതുശ്ശേരി വെടിക്കോ അല്ലെ, അങ്ങനെയൊക്കെ ആയിരിക്കും വല്ലപ്പോഴും വല്ലവരെയും കാണുന്നത്. എല്ലാരെയും ഇങ്ങനെ ഒത്തൊരുമിച്ച് കാണാൻ എനിക്ക് തോന്നുന്നു അതിന് തുടക്കം കുറിച്ചത് ഈ ക്ലാസ്മേറ്റ്സ് എന്നുള്ള സിനിമയാണെന്ന് തോന്നുന്നു അല്ലെ?
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മാരക മയക്കുമരുന്നായ MDMA-യുമായി മൂന്ന് പേർ പിടിയിൽ. പിടിയിലായത് പെരുങ്ങോട്ടുകുറിശി തോലനൂർ സ്വദേശികൾ. കഞ്ചിക്കോട്ടിൽ ട്രെയിൻ തട്ടി കാട്ടാന ചെരിയുന്നത് പതിവാകുന്നു. കഞ്ചിക്കോട് പന്നിമടയ്ക്ക് സമീപം തിരുവനന്തപുരം ചെന്നൈ എക്സ്പ്രസ് ഇടിച്ച 25 വയസ്സ് പ്രായമുള്ള പിടിയാന ചരിഞ്ഞു. അശാസ്ത്രീയമായ ഗതാഗത പരിഷ്കരണത്തിനെതിരെ വ്യാപക പ്രതിഷേധം. മോട്ടോർ വാഹന വകുപ്പിന്റെ അശാസ്ത്രീയമായ ഗതാഗത നിയമങ്ങൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ RT ഓഫീസുകളിലേക്ക് മാർച്ച് നടത്തി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.